സഹകരണ മേഖലയിലെ പ്രമുഖനും ആമ്പല്ലൂർ ടൗൺ സഹകരണ സംഘം മുൻ പ്രസിഡന്റുമായ ജോസഫ് നമ്പാടന്റെ 3-ാം ചരമവാർഷിക അനുസ്മരണം അളഗപ്പ നഗറിൽ ജില്ലാ സഹകരണ ജനാധിപത്യവേദി ചെയർമാൻ എം.കെ.അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി വൈസ് പ്രസിഡന്റ് കെ.എസ്. കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അന്തരിച്ച മുൻ പ്രസിഡന്റ് എം.ഡി. ജോർജിനെയും അനുസ്മരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രിൻസൺ തയ്യാലക്കൽ, K M. Baburaj, KCSPA Mukundapuram taluk president V P. Kuttan, DCC vice president C O. Jacob, Congress block പ്രസിഡന്റുമാരായ അലക്സ് ചുക്കിരി, സുധൻ കാരയിൽ, പുതുക്കാട് സഹകരണ bank president Raju Thaliyaparambil, T Ramakrishnan, P U. Chandrasekharan, T R. Vasudevan, Paul Vattakuzhi, Sathyan, C V. Shamsuddin, Saju Nambadan എന്നിവർ പ്രസംഗിച്ചു. ജോസഫ് നമ്പാടന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി.
ഞാനിത് പറയാൻ കാരണം, സഹകരണ മേഖലയിൽ ഏറ്റവും പ്രതിസന്ധി നേരിയ ഒരു ഘട്ടമായിരുന്നു നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട സമയം. നോട്ട് നിരോധിച്ച് കേന്ദ്ര ഗവൺമെന്റ് not നിരോധനവുമായി ബന്ധപ്പെട്ട് എല്ലാ ബാങ്കുകളിലും പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ്. അത് ഞാൻ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. ഓരോ ഈ ജില്ലയിലെ
സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറിയായി 38 വർഷക്കാലം കല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കാനും ഒപ്പം തന്നെ സഹകരണ രംഗത്ത് അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര
ആയിട്ടാണ് എനിക്ക് ജോസഫേട്ടനായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചത്. സത്യസന്ധമായി ആത്മാർത്ഥമായി പ്രവർത്തിച്ച സഹകരണ സംഘ ജീവനക്കാരുടെയും സഹകരണ പെൻഷൻകാരുടെയും
ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് ഈ കാലഘട്ടം അന്ന് എനിക്കിതിന് മുഷിലൊക്കെ തോന്നി. കുറി ആണ് തീരേണ്ട സമയമായിട്ടില്ല. അതിന് മുമ്പേ ഒരു മണ്ഡപം മുടങ്ങുമ്പോഴേക്കും വിളിക്കേണ്ട അവസ്ഥയുണ്ടോ എന്ന് അന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ പിന്നീട് വന്ന കാലഘട്ടത്തിൽ.